പ്രിയമുള്ളവരെ, അപ്പം ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് നോക്കാനുള്ളത് സൂറത്തുൽ അസ്റും സൂറത്തുൽ തകാസുറുമാണ്. ആദ്യം സൂറത്തുൽ അസ്റാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. വൽ അസ്ർ ഇന്നൽ ഇൻസാന, ശദ്ദുള്ള നൂന് ശദ്ദുള്ള മീം അതൊക്കെ മണിക്കുക. ഇൻസാന, ഇവിടെ സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം സീന് വന്നു, ഇഖ്ഫാൻ്റെ അക്ഷരമാണ്. അപ്പം ഇൻസാന ലഫീ ഖുസ്ർ. ഇഖ്ഫ എന്താന്നൊക്കെ ഉള്ളത് മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. ഇഖ്ഫാവും ഇദ്ഗാമും ഇഖ്ലാബും ഒക്കെ കഴിഞ്ഞ മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വഅമിലുസ്സാലിഹാത്ത്, അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്വാലിഹാത്ത്, താഇന് സുക്കൂൻ ചെയ്തു, അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം ഹ എന്ന് നീട്ടാനുള്ള അക്ഷരം വന്നു, അപ്പോൾ അലിഫാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ അവസാനത്തെ അക്ഷരം സുക്കൂൻ ചെയ്യുകയും അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമായി വരികയും, നീട്ടാനുള്ള അക്ഷരം എന്ന് പറഞ്ഞാൽ അലിഫ് വാവ് യാ, ഇതാണല്ലോ നീട്ടാനുള്ള അക്ഷരമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഈ അക്ഷരം അവിടെ വന്നാൽ ഇവിടെ ഹ എന്ന് പറഞ്ഞ പിന്നെ അവിടെ വലിയ അലിഫില്ലെങ്കിൽ ചെറിയ ഒരു അലിഫ് അവിടെ വരുന്നുണ്ട്, അവിടെ എഴുത്തിൽ വരുന്നുണ്ട്. നമ്മൾ ഉച്ചാരണത്തിലത് നമ്മളെന്ത് ചെയ്യുക, ചെറുതും വലുതൊക്കെ ഒരേപോലെയാണ്. വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അവിടെ റാഇന് സുക്കൂൻ ചെയ്തു. അവസാനം പിന്നെന്ത് ചെയ്യണം, അക്ഷരത്തിന് എന്ത് ചെയ്യണം, റാ ആണല്ലോ, റാഇന് ഫത്ത് ആണ്, ഫത്ത് സുക്കൂനാക്കണം. വഖഫ് ചെയ്യുന്ന സമയത്ത് സുക്കൂനാവും. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം ബാ ആണ്, ബാഇന് കസറാണ്. അപ്പോൾ എന്ത് ചെയ്യണം, തെർക്കീക്ക ചെയ്യണ്ടേ. റാഇന് സുക്കൂന് മുമ്പുള്ള അക്ഷരം കസറും വന്നാൽ അവിടെ എന്ത് ചെയ്യണം, തെർക്കീക്ക് ചെയ്യണം എന്നുള്ളതാണ്. ഹത്താ സുർതുമുൽ മഖാബിർ.
ബിർ എന്നല്ല, ബിർ. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഇവിടൊക്കെ വഖഫ് ചെയ്തപ്പോൾ മദ് ആരിൽ വന്നു. അതേപോലെ തന്നെ ശദ്ദുള്ള മീമാണ്, അത് മണിക്കുകയും ചെയ്യണം. ثم كلا سوف تعلمون كلا لو تعلمون علم اليقين. നൂനിന് സുക്കൂനാകുമ്പോൾ വായ തുറക്കണം, മീമിന് സുക്കൂനാകുമ്പോൾ ചുണ്ട് പൂട്ടുകയും ചെയ്യണം. ലതറവുന്നൽ ജഹീം. ജഹീം മദ് ആരിദ്. വഖഫ് ചെയ്തപ്പോൾ മീമിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള യാ വന്നു. അതിനു മുമ്പ് പിന്നെ ശദ്ദുള്ള നൂനുണ്ട്. ലതറവുന്ന അവിടെ മണിക്കണം. സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ. എല്ലാവരും എന്ത് ചെയ്യുക, എൻ്റെ കൂടെ ഇങ്ങനെ ഓതി നോക്കുക, അപ്പോൾ ഓത്തേ പടിയുള്ളൂ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ഇപ്പം ശ്രദ്ധിക്കും, പിന്നെ ഓത്തിലത് കൊണ്ടുവരുന്നില്ല. അതാണ് നമുക്ക് പറ്റുന്ന പ്രശ്നം. ഇപ്പം നമുക്കത് മനസ്സിലാവുകയും ആ മനസ്സിലായ സമയത്ത് തന്നെ നമ്മളൊന്ന് ഓതി നോക്കണം. അപ്പോഴേ അത് എന്ത് ചെയ്യുള്ളൂ, പിന്നെ നമ്മളെ പിന്നെ കൽബിലത് പിന്നെ ഉറച്ചു നിൽക്കുകയുള്ളൂ. മറ്റേത് പറയുമ്പോൾ എല്ലാവർക്കും തിരിയും, പക്ഷെ അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ. സുമ്മ ശദ്ദുള്ള മീമ്, ലതറവുന്നഹ ഐനൽ യഖീൻ. ثم لتسألن يومئذ عن النعيم. ഇപ്പം എന്ത് ചെയ്യുക, ഈ സൂറത്ത് എന്ത് ചെയ്യുക, ഒന്ന് ഓതി നോക്കുക. ഈ പറഞ്ഞ പ്രകാരം നമ്മൾ നിയമങ്ങളൊക്കെ പഠിച്ചല്ലോ, ആ നിയമപ്രകാരം എന്ത് ചെയ്യുക, ഒന്ന് ഓതി നോക്കുക. സ്ലോവിൽ ഇതുവരെ ഓതിയ പ്രകാരമല്ല, ഇപ്പം നമ്മൾ പഠിച്ച ആ ഒരു പ്രകാരത്തിൽ എന്ത് ചെയ്യുക, പിന്നെ നമ്മളൊന്ന് ഓതി നോക്കുക. അപ്പോൾ ആ നിയമങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയതും ഇപ്പം മനസ്സിലാക്കിയതും തമ്മിൽ മാറ്റം ഉണ്ടോയെന്ന് നോക്കണം. അത് പിന്നെ ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഇങ്ങനെ മെല്ലെ സ്ലോവിൽ ഇങ്ങനെ കൊണ്ടുവരണേ ഓരോ നിയമങ്ങളും. സുമ്മ ശദ്ദുള്ള മീമ്, ലതുസ് അലുന്ന അവിടെ ശദ്ദുള്ള നൂന്, യൗമഇദിൻ അ, യൗമഇദിൻ അ അവിടെ തൻവീൻ്റെ ശേഷം ഐൻ വന്നു, ഇദ്ഹാറിൻ്റെ അക്ഷരമാണ്. ഹംസ ഹ ഹ ഖ ഐന് ഗൈന്, ഇതാണ് ആറക്ഷരം. ഈ ആറക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം തൻവീനിൻ്റെയോ സുക്കൂറുള്ള നൂനിൻ്റെയോ ശേഷം വന്നാൽ എന്ത് ചെയ്യണം? ഇദ്ഹാർ ചെയ്യണം, വ്യക്തമാക്കണം. യൗമഇദിൻ അനിൻ നഈം. അവിടെ മദ് ആരിൽ വരുന്നുണ്ട്, അതിന് മുമ്പ് ശബ്ദമുള്ള നൂന് വരുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓതേണ്ടത്. ഇപ്പം നമ്മൾ ഈ പഠിച്ച പ്രകാരം എന്ത് ചെയ്യുക, പിന്നെ ഓരോ സൂറത്തുകളും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നമ്മളെന്ത് ചെയ്യണം, നമ്മൾ സ്വന്തമായിട്ട് അത് നമ്മൾ ആ പഠിച്ച പ്രകാരം തന്നെ ഓതി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. صدق الله. അപ്പോൾ ഈ സൂറത്ത് എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ഓരോ സൂറത്തുകൾ പഠിച്ചല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഒക്കെ എന്ത് ചെയ്യും, എല്ലാം എന്ത് ചെയ്യുക, 2-3 പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഓതി നോക്കുക. അപ്പോൾ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് ആ സൂറത്ത് നമുക്ക് പഠിയും. അല്ലാഹു തആല പഠിച്ചതനുസരിച്ചൊക്കെ പ്രവർത്തിക്കാനും ഓതാനൊക്കെയുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.